നമസ്കാരം, metromatinee-യിലേക്ക് സ്വാഗതം. പിന്നണി ഗായകൻ എന്ന നിലയിൽ ഉയരങ്ങളിലേക്ക് എത്തിയ താരമാണ് vijay yesudas. ഗാനഗന്ധർവന്റെ മകൻ എന്ന ലേബലിലാണ് വിജയ് സംഗീത ലോകത്ത് അറിയപ്പെട്ടു തുടങ്ങിയതെങ്കിൽ പിന്നീട് സ്വന്തം കഴിവുകൊണ്ട് ജനകീയനായി. കോലക്കുഴൽ വിളി കേട്ടോ എന്ന ഹിറ്റ് ഗാനമാണ് താരത്തിന്റെ കരിയറിൽ വലിയ മുതൽക്കൂട്ടായത്. അതേസമയം തന്റെ വിശേഷങ്ങളും മാതാപിതാക്കളെ കുറിച്ചുമൊക്കെ മനസ്സ് തുറക്കുകയാണ് താരമിപ്പോൾ. അപ്പ കേരളത്തിലെത്തിയിട്ട് 4 വർഷമായി. ഇനി എന്ന് നാട്ടിലേക്ക് വരുമെന്ന കാര്യത്തെപ്പറ്റി ഒന്നും അറിയില്ല. എൻ്റെ മക്കളെ കാണണമെന്ന് എപ്പോഴും ആഗ്രഹം പറയും. അങ്ങനെ കഴിഞ്ഞ വെക്കേഷന് അവരെ അങ്ങോട്ട് കൊണ്ടുപോയി കാണിച്ചിരുന്നു. അപ്പയും അമ്മയും ഒരുമിച്ചേ വരികയുള്ളൂ. പിന്നെ ട്രാവൽ ചെയ്ത് വരണമെന്നുള്ള ടെൻഷനും അവരുടെ പ്രായവുമൊക്കെ നോക്കിയിട്ടാകും വരാതിരിക്കുന്നത്. ഇവിടെയുള്ള എല്ലാവർക്കും അറിയുന്നത് പോലെ മാത്രമേ എനിക്കും അവരുടെ കാര്യങ്ങൾ അറിയുകയുള്ളൂ എന്നും vijay yesudas പറയുന്നത്. സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടായിട്ടും യേശുദാസ് ജീവിതം ആഘോഷിച്ചില്ലെന്ന് ഒക്കെ പലരും കരുതുന്നുണ്ട്. പക്ഷെ അതൊക്കെ തെറ്റിദ്ധാരണ മാത്രമാണ്. സംഗീതമാണ് എല്ലാത്തിലും ഉപരി അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രയോറിറ്റി. ഏതാണ്ട് ആദ്യ ഭാര്യ എന്ന് പറയാം. രണ്ടാം ഭാര്യയാണ് അമ്മ. അത് അംഗീകരിച്ചവരാണ് ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരും. കച്ചേരിക്കൊക്കെ പോകുന്ന സമയത്ത് അപ്പയുടെ ജീവിതം മൊത്തത്തിൽ മാറും. ഭക്ഷണവും വീട്ടിലെ രീതികളും കൂട്ടുകാർ വരുന്നുണ്ടെങ്കിൽ അവരെ പോലും അടുപ്പിക്കില്ല. അതിനനുസരിച്ച് അമ്മയും കാര്യങ്ങൾ ചെയ്യും. മക്കളായ ഞങ്ങളും ശല്യപ്പെടുത്താൻ പോവാറില്ല. വളർന്നു വന്നപ്പോൾ ഞങ്ങളും അത് ശീലമാക്കി. സംഗീതം അപ്പയ്ക്ക് അങ്ങനെയായിരുന്നു. 2003 മുതൽ 2008 വരെയുള്ള കാലത്താണ് എൻ്റെ ശബ്ദത്തിനെ കുറിച്ച് ഫ്ലെക്സിബിലിറ്റി ഒക്കെ വരുന്നത്. വോയിസ് കുറച്ച് മെച്യൂർ ആയതോടെ മലയാളത്തിൽ നിന്നും ശ്രദ്ധേയമായ പാട്ടുകൾ കിട്ടി. അവിടെ നിന്നുമാണ് ശരിക്കും പരുവപ്പെട്ട് വന്നതെന്ന് തന്നെ പറയാം. അവിടെ എന്നെ സഹായിച്ചത് എം ജയചന്ദ്രൻ സാറാണ്. കോലക്കുഴൽ കഴിഞ്ഞതിന് ശേഷം എത്രയോ നല്ല നല്ല പാട്ടുകൾ എനിക്ക് കിട്ടി. എൻ്റെ ഓരോ അക്ഷരങ്ങളും ഫൈൻ ട്യൂൺ ആക്കിക്കൊണ്ട് വന്നത് അദ്ദേഹമായിരുന്നു. ഒരുപക്ഷെ ദേവരാജൻ മാസ്റ്റർ യേശുദാസിനെ എങ്ങനെ സഹായിച്ചിരുന്നു അതുപോലെ തന്നെയാണ് എം ജയചന്ദ്രൻ സാറ് എനിക്കുമെന്ന് വിജയ് പറയുകയാണ്.